നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
കമലേശ്വരം വാർഡിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങളുടെ ചിരകാല സ്വപ്നമായിരുന്ന കൺവെൻഷൻ സെൻ്റർ യാഥാർത്ഥ്യമാകുന്നു. ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കും. 3 കോടി രൂപയോളം ചിലവാക്കിയാണ് കമലേശ്വരം വാർഡിൽ തിരുവനന്തപുരം നഗരസഭയുടെ കീഴിൽ പുതിയ കൺവെൻഷൻ സെൻ്റർ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. മുളയ്ക്കൽ ചന്ത എന്ന പേരിൽ പ്രസിദ്ധമായിരുന്ന കമലേശ്വരം ബലവാൻ നഗറിലെ 45 സെൻറ്റ് സ്ഥലം വരുന്ന സ്ഥലത്താണ് പുതിയ ഇരുനില മന്ദിരം ഉയർന്നത്. കാടുകയറിയും സാമൂഹ്യ വിരുദ്ധരുടെയും താവളമായി നിലനിന്നിരുന്ന സ്ഥലം വി ഗിരി കമലേശ്വരം വാർഡിലെ കൗൺസിലറായി വന്നതോടെയാണ് പദ്ധതിക്ക് തുടക്കമാകുന്നത്. അന്നത്തെ എംഎൽഎ ആയിരുന്ന ഒ രാജഗോപാലിൻ്റെ ഫണ്ടിൽ നിന്ന് 2 കോടി രൂപയാണ് ആദ്യഘട്ടത്തിൽ പദ്ധതിക്കായി അനുവദിച്ചത്. തുടർന്ന് പദ്ധതി പൂർത്തീകരിക്കാനായില്ല. തുടർന്ന് വന്ന കൗൺസിലർ വി വിജയകുമാരിയുടെ ശ്രമഫലമായി നഗരസഭാ ഫണ്ടിൽ നിന്ന് കൂടുതൽ തുക അനുവദിച്ചതോടെയാണ് പദ്ധതി യാഥാർത്ഥ്യമായത്. മികച്ച സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിക്കുന്ന കൺവെൻഷൻ സെൻ്ററിൻ്റെ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കും. മേയർ ആര്യ രാജേന്ദ്രൻ അധ്യക്ഷനാകുന്ന ചടങ്ങിൽ ഡെപ്യൂട്ടി മേയർ, കൗൺസിലർമാർ, മറ്റ് സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കൾ എന്നിവർ പങ്കെടുക്കും.